ഹായ് ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അതിലൊന്നായിരിക്കും സ്വന്തമായി നല്ലൊരു സൗകര്യമുള്ള വീട് വെക്കുക എന്നത് അല്ലേ? അപ്പോൾ അതുപോലൊരു ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ ഞാനും. വീട് സ്വന്തമായിട്ടില്ലാത്തവർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, അല്ലെങ്കിൽ വീടുള്ളവർക്കാണെങ്കിൽ അതൊന്നും കൂടെ പുതുക്കി പണിയണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളില്ലാത്തവരായിട്ടൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? നോർമൽ കേസിൽ ഒരു വീട് പണി പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് കുറഞ്ഞതൊരു 6 മാസമെങ്കിലും വേണ്ടി വരും. ഇനിയിപ്പോൾ ഈ വീട് പണി ഒരു എഞ്ചിനീയറെയോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർമാരെയോ ഒക്കെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് തന്നെ അവരത് അവർക്ക് ചെയ്തു കൊടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യുക മാത്രം ചെയ്താൽ മതിയാവും, അവരെന്നെ അത് ക്ലിയർ ആക്കി തരും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമുക്ക് ഇരിക്കാം. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ കരാറ് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോയതിൻ്റെ പേരിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രക്കാർക്ക് നമ്മൾ നമ്മുടെ വീട് പണി കരാറ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ചെയ്ത വർക്കുകൾ പോയി നേരിട്ട് കണ്ടതിന് ശേഷം ആ ബിൽഡിങ്ങിൻ്റെ ഓണറുമായിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് ഈ ഒരു എഞ്ചിനീയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആർക്കിടെക്ട് ആയിക്കോട്ടെ എന്താരായാലും അവരെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതൊന്നുമില്ലാതെ ആരെങ്കിലും വന്നിട്ട് 6 മാസം കൊണ്ട് പണി പൂർത്തീകരിച്ച് തരാം, ഒരു വർഷം കൊണ്ട് പൂർത്തീകരിച്ച് തരാം, 2 മാസം കൊണ്ട് പണി പൂർത്തീകരിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരും. അപ്പോൾ അതിലൊന്നും ചാടി വീഴാതെ നമുക്ക് വിശ്വാസമുള്ളൊരു ബിൽഡേഴ്സിനെയോ ആർക്കിടെക്റ്റിനെയോ ഒക്കെ ഏൽപ്പിക്കുക. അങ്ങനെ ആയാലും നമുക്ക് ഇത്തരത്തിലുള്ളൊരു ടെൻഷനും നമ്മളെ ബാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വീട് പണിക്ക് കൊടുക്കുന്ന മെറ്റീരിയലുകളുടെ ക്വാളിറ്റി. അപ്പോൾ ഇതിപ്പോൾ പുതുതായിട്ടൊരു വീട് പണി എടുക്കുന്ന ഒരു ആൾക്കാണെങ്കിൽ വലിയ പരിചയം ഒന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മെറ്റീരിയലിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ സഹായം തേടേണ്ടി വരും. എന്നാൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ ഇത് ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് സെക്കൻഡുകൾ മതിയാവും ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, വിശ്വാസമുള്ള ഒരാളെ തന്നെ നമ്മൾ ഈ വർക്കിന് ഏൽപ്പിക്കണമെന്ന്. ഇപ്പോൾ വീട് പണി കരാറ് കൊടുത്തതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ ഉണ്ടായ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി പറയുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു സിങ്കിന് കൊടുത്തൊരു സ്ലാബാണ്. ഇതിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇത് തേക്കാൻ വേണ്ടി എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തേക്കാൻ വേണ്ടി വന്ന പണിക്കാരാണ് പറഞ്ഞത് ഈ സ്ലാബ് ഇനി പൊട്ടിച്ച് കൊടുക്കേണ്ടി വരും, എന്നാലേ ഇതിലേക്ക് സിങ്ക് ഇറക്കി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളുണ്ട് ഇവിടെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലെടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.